പാപ്പാനെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷൻ തകർത്ത ഒരാന. ആര് കേട്ടാലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമായിരുന്നു കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നടന്നത്. മദ്യപിച്ച് ആകെ ലക്കുകെട്ട സോമൻ എന്ന ആനയുടെ പാപ്പാനെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജീപ്പിൽ കയറ്റി കൊണ്ടുപോയ പോലീസുകാർ വിചാരിച്ചില്ല ആന ഒരിക്കലും പിന്നാലെ വരുമെന്ന്. എന്നാൽ സോമൻ ജീപ്പിന് പിന്നാലെ വച്ചുപിടിച്ചു. പാപ്പാനെ കൊണ്ടുപോയ സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് ചിഹ്നം വിളിച്ച് ഒരു ഭാഗം കുത്തി തകർത്തു. ആനയെ ശാന്തനാക്കാൻ അവന്റെ പാപ്പാനെ വിട്ടു നൽകുകയല്ലാതെ മറ്റൊരു വഴി പോലീസുകാർക്കും ഉണ്ടായിരുന്നില്ല. ചെങ്ങന്നൂരിൽ വെച്ചും പോലീസ് പിടിച്ച പാപ്പാനെ സോമന്റെ ഇടപെടൽ കൊണ്ട് പോലീസുകാർ മോചിപ്പിച്ചിട്ടുണ്ട്. പാപ്പാനുമായി അത്രയും ബന്ധമുണ്ടായിരുന്ന ഒരാനയായിരുന്നു ആലസോമൻ. ഗോവിന്ദപിള്ള എന്ന പാപ്പാനെയായിരുന്നു ആന 2 പ്രാവശ്യം പോലീസിൽ നിന്നും രക്ഷിച്ചത്. ആലപ്പുഴ ജില്ലയിലെ പെണ്ണുക്കര എന്ന സ്ഥലത്ത് രാഘവക്കുറുപ്പ് എന്ന ഉടമയുടെ കീഴിലുണ്ടായിരുന്ന ആനയായിരുന്നു സോമൻ. കേരളത്തിന്റെ വനങ്ങളിൽ പിറന്നുവീണ തനി നാടനാന. കോന്നി റേഞ്ചിൽ നിന്നുമായിരുന്നു ഇവനെ കുറുപ്പ് ലേലത്തിൽ വാങ്ങുന്നത്. ലക്ഷണങ്ങൾ കൊണ്ടും വളരെ മുന്നിലായിരുന്നു സോമൻ. നല്ല എഴുന്നള്ളിപ്പ് ചെട്ടുകൾക്കൊപ്പം നല്ല രീതിയിൽ തടിപ്പണികളും ചെയ്തിരുന്ന ആനയായിരുന്നു ഇവൻ. എരണ്ടക്കെട്ടിന്റെ രൂപത്തിലായിരുന്നു അവനെ മരണം കവർന്നെടുത്തത്.